എല്ലാവർക്കും നമസ്കാരം. Like the flowing river, Paulo കൊയ്ലോയുടെ പുസ്തക. ആ പുസ്തകത്തിൻ്റെ തലക്കെട്ട് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. കെട്ടിക്കിടക്കുന്നതൊക്കെ ദുഷിക്കും, അത് കെട്ടുപോകും. അപ്പോൾ നദി പോലെ ഒഴുകേണ്ടതാണ് നമ്മുടെ ജീവിതം. നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചേ, നമ്മുടെ ജീവിതം ഒരു കെട്ടിക്കിടക്കലാണോ, അതോ നദി പോലെ ഇപ്പോഴും നമ്മൾ ഒഴുകുന്നുണ്ടോ? ചിലർ പ്രതികാരങ്ങളിൽ കെട്ടിക്കിടക്കുന്നവരുണ്ട്. കുറച്ചു കഴിയുമ്പോൾ പ്രതികാരാഗ്നിയുടെ ചൂടിൽ അത്തരം മനുഷ്യർ എരിഞ്ഞു തീരും. മറ്റു ചിലർ കഴിഞ്ഞ കാലത്ത് സംഭവിച്ച ദുരനുഭവങ്ങളിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. അവർ അങ്ങനെ അങ്ങ് ജീർണിച്ചു പോകും. അത്യാർത്തിയിലും അസൂയയിലും ഒക്കെ പെട്ടുപോയ മനുഷ്യരുണ്ട്. കെട്ടിക്കിടക്കുന്ന ജലം കൂത്താടികൾക്ക് വാസസ്ഥലമാണ്. അതിൽ നിന്ന് ദുർഗന്ധം വമിക്കും. മാലിന്യം പേറി അതിങ്ങനെ കഴിയും. അതെപ്പോഴും സമൂഹത്തിന് ഭീഷണിയാണ്. എത്തേണ്ട സ്ഥാനത്തെക്കുറിച്ചുള്ള നല്ല ബോധ്യത്തോടെ സ്വയം നവീകരിച്ച് നമ്മൾ ഒഴുകിക്കൊണ്ടേയിരിക്കണം. ഒഴുകുന്ന വഴികളൊന്നും അത്ര സുഗമമൊന്നും ആയിരിക്കില്ല. ഒഴുകുമ്പോൾ കാഴ്ചയുടെ ഒരു പുതിയ ലോകം തന്നെ സാധ്യതകൾ ഉയർത്തിക്കൊണ്ട് തുറന്നു വരികയാണ്. ഒരെഴുത്തുകാരൻ കുറിക്കുന്നുണ്ട്, life like a river, always moving forward. Focus on the future, not the past. Julie കോൺവറാണ് എഴുതുന്നത്, be like a river, be open flow. ജീവനെയും മരണത്തെയും ഖലീൽ ജിബ്രാൻ അടയാളപ്പെടുത്തുന്നത് നദിയോടും കടലിനോടുമാണ്. അദ്ദേഹം കുറിക്കുന്നു, for life and death are one, even as the river and sea are one. ജീവനും മരണവും ഒരുപോലെ, കടലും നദിയും ഒരുപോലെ ആയിരിക്കുന്നത് പോലെ. നദി ഒഴുകുന്നത് പോകുന്ന വഴികളൊക്കെ ശുദ്ധീകരിച്ചുകൊണ്ട് നമ്മൾ പോകുന്ന ഇടങ്ങളും വസിക്കുന്ന കാലത്തെയും ഒക്കെ ശുദ്ധീകരിക്കാനുള്ള വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. കുലീനമായി ജീവിച്ചു വേണം കാലത്തെ ശുദ്ധീകരിക്കാൻ. കെട്ടിക്കിടന്ന് കാലത്തെയും ലോകത്തെയും ദുഷിപ്പിക്കണം. ദുർഗന്ധവാഹിയായി നമ്മുടെ ജീവിതം മാറണമോ?
ദൈവബോധ്യത്തോടെ സ്വയം നവീകരിച്ച് നന്നായി ഒഴുകാൻ നമുക്കൊക്കെ കഴിയട്ടെ. നാൽപ്പത്തിയാറാം സങ്കീർത്തനം നാലാം വാക്യം. ഒരു നദിയുണ്ട്, അതിൻ്റെ തോടുകൾ ദൈവനഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗീയ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. കാലത്തെ തണുപ്പിക്കുവാനും വിമലീകരിക്കുവാനും ഞങ്ങൾക്ക് തന്നിട്ടുള്ളതാണ് ഈ ജീവിതം. കെട്ടിക്കിടന്ന് മലീമസമാകാനുള്ളതല്ല, ദുർഗന്ധവാഹികളായി ജീർണിച്ചു പോകാനുള്ളതുമല്ല. നന്മയുടെ സുഗന്ധം ലോകത്തിന് വിതറാനുള്ളതാണ് ഞങ്ങളുടെ ജീവിതം. ഒരു പൂവ് വിടർന്ന് അതിൻ്റെ നന്മ ലോകത്തിന് സമ്മാനിച്ച് മടങ്ങിപ്പോകുന്ന പോലെ ധന്യമായൊരു ജീവിതം ഈ ലോകത്ത് നിർവഹിക്കുവാൻ ഞങ്ങൾക്ക് കൃപ ചൊരിയണമേ. ഞങ്ങൾ കുറവുണ്ട്, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ബലഹീനരാണ്. തിരുത്താനും നന്മയുടെ വഴിയിലൂടെ നിരന്തരം ഒഴുകുവാനും അവിടുത്തെ പരിശുദ്ധാത്മകൃപ ഞങ്ങളിൽ പകരണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.